Hello guys, നമ്മുടെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുക്കൾക്കും സ്വന്തക്കാർക്കും നമുക്കും എല്ലാവർക്കും ഡ്രസ്സ് എടുക്കുന്ന ഒരു പരിപാടിയുണ്ട് ഇവിടെ. കാരണം എല്ലാ വർഷവും അത്ത അങ്ങനെ എല്ലാവർക്കും എടുത്തു കൊടുക്കാറുള്ളൂ. അപ്പോൾ ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ്. നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഓരോരുത്തർക്കും വേണ്ടി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഡ്രസ്സുകളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം കുറേ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോര്, ഞാൻ ഓരോന്നായിട്ട് നിങ്ങളെ കാണിക്കാവേ ഗൈസ്. അപ്പോൾ നമ്മൾ തുണികളെല്ലാം നമ്മുടെ മുറിയിലെടുത്ത് വെച്ചിട്ടുണ്ട്. നേരെ നമുക്ക് അങ്ങോട്ട് ചെല്ലാവേ. നമ്മുടെ അടുക്കളയാണ്. അവിടെ നേരെ നമ്മൾ ചെന്നപ്പം ദേ എല്ലാം വാരി വെച്ചിട്ടുണ്ട് നിങ്ങളെ കാണിക്കാനായിട്ട്. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം ഓരോരുത്തർക്കുള്ള ഡ്രസ്സുകളെല്ലാം. ഇതാണ് നമ്മുടെ ഈ പെരുന്നാളിന് നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചിരുന്ന സാധനങ്ങൾ. ഇത് തന്നെ നൈറ്റിയാണ് കേട്ടോ. കുറേ നൈറ്റി എടുത്തിട്ടുണ്ട് അത്താടെ പെങ്ങന്മാർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി. ഇത് അതിനകത്തൊരു മോഡൽ നൈറ്റിയാണ്, വെറൈറ്റി ആയിട്ടുള്ളത്. അപ്പച്ചിമാർക്ക്, അപ്പച്ചിമാരുടെ മക്കൾക്ക് അങ്ങനെയൊക്കെ കൊടുക്കാൻ വേണ്ടിയാണിത്. ഇതെല്ലാം അപ്പച്ചിമാർക്കുള്ളതാണ്. അപ്പം അതെ, ഇതിൻ്റെ തന്നെ വേറെ വെറൈറ്റി വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ടൊക്കെ മേടിച്ചതാണ്. ഇതേ ഒരു കളറ്, അതിൻ്റെ തന്നെ ഓറഞ്ച്, ഇത് ഓറഞ്ച് ഇല്ല, ഒരു മഞ്ഞ കളറ്, റെഡ്, ഇത് വേറൊരു കളറ്. ഇത് ഇത്രയുമാണ് അതിനകത്തുള്ളൊരു ഷെയ്ഡാണ് ഇത്, ഇതിൻ്റെ കൂടെ ഉള്ളത്. അതേപോലെ തന്നെ നൈറ്റ് ഇത് എൻ്റെ ബ്രദർ പറഞ്ഞിട്ട് അവൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടി മേടിച്ചതാണ്. ഇത് ഇത്രയും സെക്ഷൻ, ഒരു സെക്ഷനകത്ത് 6 എണ്ണം ഉണ്ട്. ഇതും കാണിച്ചു തരാം, അതിനകത്ത് ഒരെണ്ണം എടുത്തിട്ട്. ഇത് അതിൻ്റെ ഒരു മോഡലാണ് കണ്ടോ. ഇത് പക്ഷെ നല്ല ഭംഗിയാണ്, അങ്ങനെ പെട്ടെന്ന് ചീത്ത ഡെയിലി വെയർസ് ആക്കി ഇടാൻ ഏറ്റവും നല്ല സാധനമാണ്. ഇതും ആ ഒരു കെട്ടിനകത്ത് 5 എണ്ണം വെച്ചാണ് വരുന്നത്. ഇതൊരു സെറ്റ്. ഇതൊക്കെയാണ് ആ ഒരു മോഡലിനകത്തുള്ളത്. ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളറുണ്ട്, റെഡ്, വയലറ്റ്, റോസ്, മറ്റേ കളർ പോലെ തന്നെ രീതിയാണ്. നല്ല ഡ്രസ്സായത്. ഇത് ഒരു സെറ്റായിട്ട് എടുത്തേക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരിദാറാണ്. നമ്മൾ വെഡ്സിൻ്റെ നിന്ന് എടുത്ത, അവിടെ ഓഫർ സെയിലിൽ എടുത്തതാണ് ചുരിദാർ. പാൻറ്റും ടോപ്പും ഷോളും എല്ലാം കൂടെ. പാൻറ്റിനൊക്കെ ഗിഫ്റ്റൊക്കെ ഉള്ളൊരു മോഡല്. ടോപ്പ് ദേ ഞാൻ കാണിച്ചു തരാം ഒരെണ്ണം എടുത്ത്. ഇത് അവിടുത്തെ മമ്മിക്ക് വേണ്ടി എടുത്തതാണ്. ഇത് കണ്ടോ, നല്ല മോഡലാണ്, നല്ല ഭംഗിയുള്ളൊരു മോഡൽ, നല്ല ലൂസ് 4XL. അതിൻ്റെ തന്നെ അതേ രീതിയിൽ തന്നെ അതിൻ്റെ ഷാളും, ഇത് അതിൻ്റെ പാൻറ്റാണ്, അതിൻ്റെ ഷോള്, ഒരു വെറൈറ്റി. അപ്പം അങ്ങനെ എടുത്താണ് വെഡ്സിൻ്റെ ഓഫർ സെയിലിൽ അങ്ങനെ എടുത്തൊരു പാൻറ്റ് ടോപ്പുമാണിത്.
അടുത്തത് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇതും വെഡ്സ് ഇന്ത്യയുടെ ഓഫറിൽ സറാറ എന്ന് പറഞ്ഞ് ഞാൻ എനിക്ക് എടുത്തതാണ്, മമ്മി എടുത്തു തന്നതാണ്. ഇത് അതിന്റെ ടോപ്പാണ്. അതേപോലെ അതിന്റെ ഒരു കോൺട്രാസ്റ്റ് കളർ തന്നെ ഷോള്. ഇത് പിന്നെ ഇതിന്റെ പാൻറ്റാണ് കേട്ടോ. നല്ല ഒരേ ഒരു മോഡൽ, ഒറ്റ മോഡലിൽ തന്നെ കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഇത് വന്നേക്കുന്നത്. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് അത്താടെ ഒരു കസിന്റെ മോക്ക് ഇത് ഫ്രോക്ക് നൈറ്റിയാണ്. ഇതുണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. നിങ്ങൾ ഈ കാണുന്ന ഏതെങ്കിലും സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് എവിടെ കിട്ടുന്നത്, അല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ദേ, നല്ല ഭംഗിയുള്ള ഫ്രോക്ക് നൈറ്റി ചെയ്ത് രണ്ട് രണ്ട് കയ്യിലൊക്കെ ഒരു പ്രത്യേക ഫ്രില്ലൊക്കെ ഉള്ള. അതേപോലെ തന്നെ നമ്മൾ 3/4 ഒരപ്പച്ചി 3/4 ടൈപ്പ് ഇടുന്നുണ്ട്. 3/4കാരുടെ നൈറ്റി ഇത് നമ്മൾ ഈ സെക്ഷനിൽ മേടിച്ചതായിരുന്നു. അപ്പോൾ ഇത് ഇത്രയുമാണ് അവിടെ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ ഒരു സിസ്റ്ററിന് വേണ്ടി എടുത്ത ഈ നൈറ്റി. ഇത് വേറെ ഒരു മോഡൽ നൈറ്റി. അതേപോലെ തന്നെ ഇതും 3/4 ടൈപ്പ് തന്നെ. ഇതും ഇത് 3/4 നൈറ്റി. ഇതേ മോഡലിൽ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ള 3/4 നൈറ്റി. അടുത്തതായിട്ട് നമ്മുടെ ഷോളാണ്. കുറേ ഷോളുകളുണ്ട്, കോട്ടൺ ഷോളുകളാണ്. എല്ലാം നമുക്ക് സാധാ വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ ഷോളാണ്. വേണ്ട, ഒരു ഷോള് നമ്മൾ രണ്ടായിട്ട് മുറിക്കുന്ന മോഡൽ ഷോളുകളാണോ. നല്ല പ്യുവർ കോട്ടണുമാണ് സാധനം കണ്ടോ. ഇങ്ങനത്തെ പോലെ വലിയ ഷോൾ നമുക്ക് രണ്ടായിട്ട് മുറിക്കാം. അതാണ് ഇതിന്റെ ഒരു മോഡൽ. അതേപോലെ തന്നെ അതിന്റെ തന്നെ ദേ രണ്ട് മൂന്ന് കളറുണ്ട് കേട്ടോ. ഒരു കളർ ഇങ്ങനെ, ദേ വേറൊരു കളറ്, ദേ അങ്ങനെ തന്നെ പല പല കളറിലുണ്ട്. അതിനകത്ത് ഈ ഒരു ഷെയ്ഡ് പക്ഷെ നല്ല ഭംഗിയാണ്. നമ്മൾ നേരി കാണുമ്പോൾ അതിന്റെ കറക്റ്റ് ആ ഒരു ഇതറിയത്തുള്ളൂ. അതേപോലെ തന്നെ പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പാണ്. നല്ല ടോപ്പാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് ഒക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്താൽ മതി. ദേ, ഇതാ ഒരു ടോപ്പ്. നല്ല ഭംഗിയുള്ള ടോപ്പാണ്. റയോൺ മെറ്റീരിയൽ നല്ല ഫുൾ കൈ ആയിട്ടുള്ള ഒരു ടോപ്പാണിത്. പിന്നെ അതേപോലെ തന്നെ അതിന്റെ തന്നെ വേറെ ഒരു കളറും ഉണ്ട്. ഇത്രയുമാണ് നമ്മൾ ആ ഒരു സെക്ഷനകത്ത് ഉള്ളത്. ഇനിയിപ്പം എനിക്ക് പ്രത്യേകം അത്തൊന്നും എടുത്തിട്ടില്ല, ഇത് മമ്മി എടുത്തായിരുന്നു ആ എന്റെ ടോപ്പ്. പിന്നെ ദേ ഇത് എനിക്ക് വേണ്ടി ഞാൻ തന്നെ എടുത്ത ടോപ്പാണിത്. ദേ എനിക്ക് ബ്ലാക്ക് കളർ ഭയങ്കര ഇഷ്ടം. ഈ ബ്ലാക്ക് കളർ എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. അതേപോലെ ഈ ടോപ്പും ഇതും വെഡ്സ് ഇന്ത്യയുടെ തന്നെയാണ്. അവരുടെ മെഗാ സെയിൽ ഓഫറിൽ എടുത്തതാണ്. നല്ല ഓഫർ ടൈം ആയിരുന്നു അവിടെ. അതേപോലെ തന്നെ നല്ല അടുത്ത ആ ടോപ്പും ഷോളും ഒരു പ്രത്യേക ഭംഗിയാണ് കാണാൻ. എനിക്ക് ബ്ലാക്ക് ഇഷ്ടമുള്ളതായതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, എനിക്ക് ബ്ലാക്ക് കളർ ചേരുന്നുണ്ടോ എന്ന്. അപ്പോൾ എൻ്റെ രണ്ട് ഡ്രസ്സും നിങ്ങളെ കാണിച്ചു പെരുന്നാളിൻ്റെ. ഇതാണ് ഒന്ന്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? പെരുന്നാളായിട്ട് നമ്മൾ അനുവിന് വേണ്ടി എടുത്ത ഷർട്ടാണ് അത്ത ഇത്. ഒരു ലൈറ്റ് കളറാണ്, പക്ഷെ നല്ല കളറാണ്. അത്തായിക്ക് മരുമോൻ ഇഷ്ടമുള്ള ടൈപ്പ് എടുക്കണം എന്നുള്ള ഇതിലായിരുന്നു. അതേപോലെ തന്നെ കുഞ്ഞാപ്പൂവിന് വേണ്ടി എടുത്ത് കുറേ വീട്ടിലിടാൻ കുറേ പാൻറ് എടുക്കണമായിരുന്നു. അങ്ങനെ പല പല കളറിലെ പാൻറ്റുകൾ, അത് നല്ല പാൻറ്റും നല്ല അതേപോലെയുള്ള അതിനുള്ള ഉടുപ്പും അത്ത എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഉടുപ്പുകളെന്ന് പറഞ്ഞാലും നല്ല ഫാഷനാണ്. അതേപോലെ പുറത്തൊക്കെ ഇടാൻ ഡുങ്കിരിയാണ് മേടിച്ചത്. ഇത് കുറേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്ത് ആ പാൻറ്റിൻ്റെ കൂടെ ഇടാനുള്ള ഉടുപ്പുകളാണിത്. അവന് മോട്ടു പത്ലുവിനൊക്കെയാണ് ഇഷ്ടം കൂടുതലും അവരെ. അപ്പം അവരുടെ ടൈപ്പ് പാൻറ്റുകളൊക്കെയാണ് ഉടുപ്പുകളൊക്കെയാണ് എടുത്തേക്കുന്നത്. പിന്നെ അതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പാൻറ്റും ഈ ഉടുപ്പും കൂടി ഇടാൻ വേണ്ടിയാണ് മേടിച്ചത്. എനിക്ക് ഉള്ള ഡ്രസ്സാണ് അത്ത എടുത്തത്. അത്തയുടെ ഇഷ്ടത്തിനാണ് എടുത്തത്. പക്ഷേ നല്ല ഡ്രസ്സാണ്, ഇപ്പോഴത്തെ ഒരു മോഡൽ ഡ്രസ്സാണെന്ന് അവർ പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ ഇടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങളുടെ കമൻറ്റ് ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Bye bye.